കണ്ണട വ്യാപാര രംഗത്ത് നാല് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി എ ജെ ഒപ്റ്റിക്കൽസ്. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. A J Opticals, bus stand building, Ottupara. Phone number six two eight two zero two one zero double nine. Ottupara government L P സ്കൂളിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. Division councillor K A Firoz പഠനോത്സവം ഉദ്ഘാടനം ചെയ്തു. School P T A president Muhammad Basheer അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക ചിത്ര ടീച്ചർ പങ്കെടുത്ത് സംസാരിച്ചു. ബി ആർ സി അധ്യാപിക ബിനിത, എം പി ടി എ അംഗം മീന എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. S M C chairman Zakariya K V സന്നിഹിതനായിരുന്നു. ജൂൺ മുതൽ സ്കൂളിൽ നടന്ന പഠന പ്രവർത്തനങ്ങളുടെ ഭാഗമായി കുട്ടികളും അധ്യാപകരുമുണ്ടാക്കിയ പഠനോപകരണങ്ങളും മികവാർന്ന പ്രവർത്തനങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒന്ന് മുതൽ നാല് വരെയുള്ള ക്ലാസുകളുടെ ക്ലാസ് തല പ്രദർശനം സംഘടിപ്പിച്ചിരുന്നു. തുടർന്ന് പഠനവുമായി ബന്ധപ്പെടുത്തിയുള്ള കുട്ടികളുടെ സ്കിറ്റുകൾ, സംഘഗാനം, പാവനാടകം, നൃത്ത അവതരണം തുടങ്ങിയ പരിപാടികളും അരങ്ങേറി. V C V news, Ottupara.